ഹായ് ഓൾ, ഇതാണ്ടോ $15.51 വെറും ഫോട്ടോസ് മാത്രം ഇട്ടിട്ട് എനിക്ക് വരുന്ന എമൗണ്ടാണ്. ഇനി കഴിഞ്ഞ മാസത്തെ എമൗണ്ട് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ മാസത്തെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് $65 കണ്ട. അതിന് മുമ്പത്തെ ഡോളർ ഇതാ $85.85. അതിന് മുമ്പത്തെ ഡോളർ ഇതാ $73. അതായത് ഈ 75ഉം 85ലും എമ്മും ഇത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണിക്കാം. ഡോളർ ടു കൺവേർട്ട് രൂപ, dollar to Indian rupees, dollar to Indian rupees ഇതാ ഡോളർ ടു ഇന്ത്യൻ റുപ്പീസ്. ഈ $85 അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് എത്ര എമൗണ്ട് വന്ന് 7,199, അതായത് 7,200 രൂപ വെറും ഫോട്ടോസ് മാത്രം ഇട്ടിട്ട് മാസത്തിൽ കിട്ടിയത്. വീഡിയോ ഇട്ടിട്ടല്ല, റീൽസും ഇട്ടിട്ടല്ല. ഓക്കെ, ഓൺലി വെറും ഫോട്ടോസ്. നമ്മൾ പിന്നെ മൊത്തത്തിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴെടുക്കുന്നൊരു എന്നുള്ള ഫോട്ടോ, അതുപോലെ തന്നെ വെറൈറ്റി നമ്മൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള ഫോട്ടോസൊക്കെ ഇട്ടിട്ട് മാത്രം നമ്മൾ ഞാൻ ഉണ്ടാക്കിയ എമൗണ്ടാണ് വെറും 7,200 രൂപ പെർ മന്ത്, വെറും ഫോട്ടോസ് മാത്രം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കാം. അതാണ് ഫേസ്ബുക്കിൻ്റെ പ്രത്യേകത. നിങ്ങളെല്ലാവരും യൂട്യൂബിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിനെ ഫോക്കസ് ചെയ്യുന്നു. ഫേസ്ബുക്കിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് നമ്മൾ നല്ല രീതിയിൽ ഫേസ്ബുക്കിൽ നമ്മൾ നല്ല രീതിയിൽ ആക്റ്റീവായി കഴിഞ്ഞാൽ യൂട്യൂബിനേക്കാളും നല്ല രീതിയിൽ എമൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. ഫേസ്ബുക്കിൽ വെറും വീഡിയോ ഇട്ടിട്ട് മാത്രമല്ല എമൗണ്ട് വരുന്നത്, അതുപോലെ തന്നെ reals ഇട്ടിട്ട് മാത്രമല്ല എമൗണ്ട് വരുന്നത്, ഫോട്ടോസ് ഇട്ടിട്ടും എമൗണ്ട് വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ എമൗണ്ട്. ഇതൊക്കെ കുറവാണ്, ഇതിനേക്കാളും കൂടുതൽ എമൗണ്ട് ഉണ്ടാക്കുന്നവരുണ്ട്. $200, $300, 400, 500, $1000 ഉണ്ടാക്കുന്ന നോർത്ത് ഇന്ത്യൻസ് ഒരുപാടുണ്ട്. അവരൊക്കെ ഡെയിലി 10ഉം 20ഉം 30ഉം ഫോട്ടോസ് ഇട്ടിട്ട് ഇങ്ങനെ എമൗണ്ട് ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. $1000 എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ എത്ര ഏകദേശം ഇന്ത്യൻ രൂപയിൽ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം 84,000 രൂപയെ വെറും ഫോട്ടോസ് മാത്രം ഇട്ടിട്ട്. ഇതൊക്കെ കുറവാണ്. അപ്പോൾ നമ്മുടെ മെയിൻ ഫേസ്ബുക്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പിന്നെ നമുക്ക് മോർണിംഗ് പിന്നെ ഫേസ്ബുക്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പിന്നെ 3 ടൂൾസാണ്. ഒന്ന് ആഡ്സ് ഓൺ reals. ഇതാ നമ്മളിപ്പം ഫേസ്ബുക്കിൽ നമ്മൾ ഓൾറെഡി ഫേസ്ബുക്കിൽ ഞാൻ ഓൾറെഡി ഒരു പേജ് ആക്കേണ്ട ഡീറ്റെയിൽസ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതാ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫേസ്ബുക്ക് നമുക്ക് അപ്പം നമ്മൾ ഏത് രീതിയിലാണ് നമ്മൾ ഇങ്ങനെ ഫേസ്ബുക്ക് monitization ആക്കിയെടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം പിന്നെ യൂട്യൂബിലെ പോലെ ഒരു ക്രൈറ്റീരിയ ഇല്ല ഇതിൽ, ഫേസ്ബുക്കിൽ ഉണ്ടായിരുന്നില്ല, ഫേസ്ബുക്കിലില്ല, മുമ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എടുത്തു കളഞ്ഞു. ഇപ്പം മൊത്തത്തിൽ ഇൻവൈറ്റ് ചെയ്യലാണ്. ഫേസ്ബുക്കിൽ നമ്മൾ എത്രത്തോളം ആക്റ്റീവാന്ന് അത് നോക്കിയിട്ട് നമ്മുടെ പെർഫോമൻസ് നോക്കിയിട്ട് ഫേസ്ബുക്കിൽ തന്നെ നമുക്ക് ഇൻവൈറ്റ് ആയിട്ടുള്ള പിന്നെ നോട്ടിഫിക്കേഷൻ വരലാണ്. അപ്പോൾ അതിന് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അവിടെ സെറ്റപ്പ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആക്റ്റീവാക്കി കൊടുക്കൽ, നമ്മളെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ആക്റ്റീവാക്കി കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ നിലവിൽ അതെങ്ങനെയാണ് ആക്കേണ്ടത്, ഞാനുള്ള അതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് വരുന്നത്, അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പേജ് ആക്കിയിട്ടുണ്ടല്ലോ, പേജ് ആക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേജ് ആക്കി കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇത് കണ്ട, പിന്നെ ഇത് മുകൾ ഭാഗത്ത് സി ഡാഷ് ബോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇപ്പോൾ ഇതിപ്പം ഇതിൻ്റെ പ്രൊഫൈലാണ്. ഇനിയിപ്പോൾ പേജിൽ പോയി കഴിഞ്ഞാൽ പേജിലും കാണാൻ പറ്റും. ഇതിപ്പം വേറൊരു പേജാണ്. പേജിൽ കണ്ടോ, പേജിൽ പ്രൊഫഷണൽ ഡാഷ് ബോർഡ് കണ്ട. പ്രൊഫഷണൽ ഡാഷ് ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസിൻ്റെ താഴെ മോണിറ്റൈസേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ മോണിറ്റൈസേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ആ മോണിറ്റൈസേഷൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെയുള്ള ഒരു ഓപ്ഷൻസ് വരും. ഇത് പാർട്ട്ണർഷിപ്പ് ആഡ്സ്, ഇത് നമ്മളെ ഈ ബ്രാൻഡ് കണക്ഷൻ ഇല്ലേ, ഇപ്പോൾ അതായത് നമ്മുടെ ഈ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പിന്നെ യൂട്യൂബിലൊക്കെ കാണുന്ന കൊളാബ് ചെയ്തിട്ട് മറ്റുള്ളവർ പിന്നെ കമ്പനിയായിട്ട് നമ്മൾ മിക്സായിട്ട് പാർട്ട്ണർഷിപ്പിൽ നമ്മൾ ആഡ് വർക്ക് ചെയ്യുന്നതാണ് ഈ പാർട്ട്ണർഷിപ്പ് ആഡ്സ് എന്നുള്ളത്. അത് പെട്ടെന്ന് വരുന്നതാണ്. അതിന് ഒരു പ്രത്യേക വലിയ ക്രൈറ്റീരിയ വലിയ ഇത് കൂടുതൽ നമുക്ക് ആക്റ്റീവ് പിന്നെ ആയില്ലെങ്കിലും അത് എല്ലാവർക്കും വരുന്നുണ്ട് ഇപ്പോൾ നോർമലായിട്ട്. അതുകൂടാതെ ഇതിൻ്റെ മെയിൻ ടൂൾസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഒന്ന് ആഡ്സ് ഓൺ reals, ഇതായത് ഇത് മീൻസ് reals അപ്ലോഡ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഈ ആഡ്സ് ഓൺ reals. അതുപോലെ തന്നെ രണ്ടാമത്തത് ഇതാ ഈ ബോണസ്. രണ്ടാമത്തതാണ് ഈ ബോണസ് എന്നുള്ള ഓപ്ഷൻ. രണ്ടാമത്തതാണ് ഈ ബോണസ് എന്നുള്ള ഓപ്ഷൻ. മൂന്നാമത്തതാണ് ഈ ഇൻസ്ട്രീം ആഡ്സ്. മൂന്നാമത്തതാണ് ഈ ഇൻസ്ട്രീം ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഈ മൂന്നെണ്ണമാണ് മെയിൻ. പിന്നെ ഏറ്റവും അടിയിലുള്ളത് ഈ സബ്സ്ക്രിപ്ഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് പിന്നെ ഇത് സബ്സ്ക്രിപ്ഷൻ മീൻസ് നമ്മുടെ ഈ ജോയിൻ ബട്ടണല്ലേ, യൂട്യൂബിലൊക്കെ കാണുന്ന ജോയിൻ ബട്ടണാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ടെന്നോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ സബ്സ്ക്രിപ്ഷൻ. അത് നമ്മളെ ഒരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മന്ത്ലി ഒരു പേയ്മെൻറ്റ് തന്നിട്ട് നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മളിൽ നിന്നെങ്കിലും അറിയാനുണ്ടെങ്കിൽ അവർ മന്ത്ലി ഒരു പേയ്മെൻറ്റ് നമുക്ക് തരും. നമ്മൾ അവരായിട്ട് നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത് അതും നമ്മൾ നിരന്തരം ഷെയർ ചെയ്യില്ല. അതാണ് ഈ സബ്സ്ക്രിപ്ഷൻ. അതൊക്കെ കൂടുതൽ ആൾക്കാരൊന്നും അതിന് നമുക്ക് പിന്നെ വരാൻ നിൽക്കില്ല. അപ്പം മെയിനായിട്ട് നമ്മൾക്ക് എമൗണ്ട് ഏണിങ്സ് ഉണ്ടാക്കുന്ന മൂന്ന് ടൂൾസ് ഇതാണ്. ഒന്ന് ആഡ്സ് ഓൺ reals, പിന്നെ രണ്ടാമത്തത് പിന്നെ ബോണസ്, മൂന്നാമത്തത് ഈ ഇൻസ്ട്രീം ആഡ്സ്. ഇൻസ്ട്രീം ആഡ്സ് ആണ് മെയിൻ. നമ്മൾ ലോങ് വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കിട്ടുന്നൊരു ടൂൾസാണ് ഇൻസ്ട്രീം ആഡ്സ്. ബോണസ് ആ ഫോട്ടോസ് അപ്ലോഡ്, ഫോട്ടോസ് മാത്രമല്ല നമ്മൾ ഇപ്പം പിന്നെ ഇതില്ലേ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് കിട്ടുന്നുണ്ട്. ഈ പിന്നെ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ ബോണസിലേക്ക് കൂടി എമൗണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ടുള്ളൊരു പിന്നെ മോണിറ്റൈസേഷൻ്റെ പിന്നെ ഫേസ്ബുക്കിൻ്റെ അപ്ഡേറ്റ് ആണ്, അത് ഇതുവരെ ആക്റ്റീവായിട്ടില്ല. അപ്പോൾ നല്ല ഇനി ഭാവിയിൽ സ്റ്റോറിക്കും ബോണസിൻ്റെ എമൗണ്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ഈ ലോങ് വീഡിയോയിലൊക്കെ വരുന്ന മെസ്സേജിന്, സോറി ലോങ് വീഡിയോയിലൊക്കെ വരുന്ന ഈ ടെക്സ്റ്റിന്, കമൻസിന്, അതുപോലെ തന്നെ ലൈക്കിനും അതിൻ്റെ പെർഫോമൻസ് അനുസരിച്ചിട്ട് അതിൽ കൂടിയും നമുക്ക് ബോണസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൂന്ന് ടൂൾസാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫേസ്ബുക്കിൽ. ഇൻസ്ട്രീം ആഡ്സ്, അതുപോലെ തന്നെ ആഡ്സ് ഓൺ റീൽസ്, ബോണസ് എന്നുള്ള മെയിൻ മൂന്ന് ടൂൾസ്. ഈ മൂന്ന് ടൂൾസ് നമ്മൾക്ക് ആക്റ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കണ്ടിന്യൂ റീൽസ് അപ്ലോഡ് ചെയ്യണം, അതുപോലെ തന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണം, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യണം, ഇടയ്ക്കിടെ ലൈവ് വരാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ടൂൾസൊക്കെ ആക്റ്റീവായി കിട്ടും. അല്ലാതെ നമ്മൾ വല്ലപ്പോഴും ഒരു റീൽസ് ഇട്ടതിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് ഏണിങ്സ് ഉണ്ടാകുന്നുണ്ട്. എൻ്റെ കാര്യം തന്നെ പറയാമല്ലോ, ഞാൻ യൂട്യൂബിൽ വന്നിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ ഫേസ്ബുക്കിൽ വരുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആയി കിട്ടിയത് ഫേസ്ബുക്കിലാണ്. അതിൽ നിന്ന് തന്നെയാണ് ഏറ്റവും എനിക്ക് ആദ്യം വരുമാനം പെട്ടെന്ന് കിട്ടിയതും ഫേസ്ബുക്കിൽ നിന്നാണ്. യൂട്യൂബിനേക്കാളും കൂടുതൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കുള്ള എൻ്റെ അറിവ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പം നമ്മളിപ്പം ഇപ്പോൾ നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ഓപ്ഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഉണ്ടോ ഇവിടെ ആഡ്സ് ഓൺ റീൽസ് ഇതൊക്കെ ലോക്കാക്കിയിട്ട് വെച്ചിട്ടുള്ളത് കണ്ട, ഇവിടെ ഒരു ലോക്കുണ്ട്. സ്റ്റാർസ്, ഇത് സ്റ്റാർസ്, ഇത് പിന്നെ സൂപ്പർ ചാറ്റ്സ് ഇല്ലേ, അതൊന്നും ആരും ഏക്കാൻ പോകുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ചെറിയൊരു ക്രൈറ്റീരിയ ഉണ്ട്, അതിൻ്റെ ക്രൈറ്റീരിയ നോക്കിക്കോ നിങ്ങൾ. അതിന് മാത്രം ഇപ്പം ക്രൈറ്റീരിയ ഇല്ലു ഫേസ്ബുക്കിൽ, വേറെ ഒന്നിനും ഇല്ല. അതിപ്പം your followers Facebook, അതായത് നമ്മൾ ഫേസ്ബുക്കിൻ്റെ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ പോളിസി പിന്നെ ഫോളോ ചെയ്യണം. മീൻസ് നമ്മൾ റോങ് ആയിട്ടുള്ളതൊന്നും ചെയ്യാൻ പാടില്ല, അതാണ് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ second, you reside in eligible country. നമ്മൾ പിന്നെ ഈ ഫേസ്ബുക്ക് അനുവദനീയമായിട്ടുള്ള രാജ്യങ്ങളിലായിരിക്കണം. അത് ഇന്ത്യയിൽ ഓൾറെഡി അനുവദനീയം തന്നെയാണ്. പിന്നെ your profile has at least 500 followers, minimum ഒരു 500 ഫോളോവേഴ്സെങ്കിലും നമ്മുടെ ഈ പിന്നെ പേജിൽ ഉണ്ടായിരിക്കണം. പിന്നെ വരുന്നത് your profile has had 500 followers for 30 consecutive days. 30 നല്ല രീതിയിൽ ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്ന 30 ദിവസങ്ങളിലുള്ളിൽ തന്നെ 500 ഫോളോവേഴ്സ് ആവണം. ആ ഒരു ഓപ്ഷനും കൂടിയുണ്ട്. പിന്നെ ഈ നാല് ഓപ്ഷന് നമ്മൾ പിന്നെ ഫിനിഷ് ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ കൂടി നമുക്ക് സ്റ്റാർസിൻ്റെ പിന്നെ ടൂൾസ് നമുക്ക് അലോ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ സ്റ്റാർസിനെ കൊണ്ടൊന്നും വലിയ കാര്യമില്ല, ആരും ആക്കാൻ പോകുന്നില്ല. നമ്മുടെ മെയിൻ ഇമ്പോർട്ടൻറ്റ് സാധനം ഇത് ads on reels, bonus, instream ads ആണ്. ഈ ആഡ്സ് ഓൺ റീൽസിനും ഇൻസ്ട്രീം ആഡ്സിനൊക്കെ ഇവിടെ പിന്നെ ഒരു ബട്ടൺസ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നില്ല. പിന്നെ ഇതാ ഞാൻ വേറൊരു പേജിലേക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെ വേറൊരു പേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് പോവാം. ഇതിൽ പിന്നെ ഡാഷ് ബോർഡിൽ പോവാം. ഡാഷ് ബോർഡിൽ പോയിട്ട് മോണിറ്റൈസേഷൻ്റെ ഓപ്ഷനിൽ പോവാം. മോണിറ്റൈസേഷൻ്റെ ഓപ്ഷനിൽ പോയിട്ട് കണ്ട ഇതിൽ ഇവിടെയൊക്കെ ലോക്കാക്കിയിട്ടുള്ളത്. ഈ ലോക്കെല്ലാം ഓപ്പൺ ആയി കഴിഞ്ഞാൽ, ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ സെറ്റപ്പിൻ്റെ ബട്ടൺ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഐറ്റങ്ങൾ ഫേസ്ബുക്ക് അയക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ പിന്നെ ആഡ്സ് ഓൺ റീൽസിൻ്റെ ടൂൾസാണ്. ഇത് കണ്ട I am interested എന്നില്ല, നമുക്കഥവാ ചെയ്യണമെന്നുണ്ടെങ്കിൽ I am interested എന്നില്ല ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ഡിയർ ഫേസ്ബുക്ക്, പിന്നെ ഞാൻ ഇതുമായിട്ട് പിന്നെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ ഇതിൽ നല്ല രീതിയിൽ പിന്നെ എനിക്കിതിൽ കൂടി പിന്നെ മോണിറ്റൈസേഷനായി ആവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിക്കുന്നു, എനിക്ക് താല്പര്യമുണ്ട് എന്നുള്ള ഇംഗ്ലീഷിൽ ലെറ്റർ നമ്മൾ ഇതിൽ എഴുതിയിട്ട് ഇതിൽ ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് ഇൻട്രസ്റ്റഡ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആ ഓപ്ഷൻസ് ഈ I am interested എന്നുള്ള ഈ ഓപ്ഷൻസ് അവിടെ ഓഫായിട്ട് നമ്മുടെ റിക്വസ്റ്റ് ഫേസ്ബുക്കിന് പോകും. അതുപോലെ തന്നെ എല്ലാ ടൂൾസിനും ഉള്ളത് ഈ ബോണസിനും അങ്ങനെ തന്നെ ഉണ്ട്. നമ്മുടെ I am interested click ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ലെറ്റർ അവിടെ ഫേസ്ബുക്കായിട്ട് എഴുതിയിട്ട് റിക്വസ്റ്റ് അയച്ചിട്ട് പിന്നെ അത് റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ I am interested അവിടുന്ന് ഒഴിവായിട്ട് നമ്മുടെ റിക്വസ്റ്റ് ഈ ഫേസ്ബുക്ക് പരിഗണിക്കും. പിന്നെ അതുപോലെ തന്നെ ഇൻസ്ട്രീം ആഡ്സിനും അതുപോലെ തന്നെ ഉണ്ട്. കണ്ട, അപ്പോൾ ഇതിൽ കുറച്ച് സ്പീച്ചെല്ലാം ഉണ്ട്, അതിപ്പോൾ അതിനെക്കുറിച്ചിട്ട് തന്നെ പറയുന്നത്.
You've been invited to a new
അപ്പോൾ നമുക്ക് മാക്സിമം ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, റീൽസ് കണ്ടിന്യൂ ഇട്ടുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ഫോട്ടോസ് കണ്ടിന്യൂ ഇട്ടുകൊണ്ടിരിക്കുക, ടെക്സ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ടെക്സ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് ലൈവിൽ പോകണം, ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയ്ക്ക് 1-2 പ്രാവശ്യം ലൈവിൽ പോകണം. പിന്നെ ലോങ് വീഡിയോസ് ഇടണം. ഇതൊക്കെ കണ്ടിന്യൂ ആക്റ്റീവ് ആകുമ്പോഴാണ് ഫേസ്ബുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റപ്പിൻ്റെ ബട്ടൺ ഈ സാധനത്തിന് ഇങ്ങനെ ഉണ്ടാവും. ഇതാ ഇവിടെ ഈ ലോക്ക് എന്നുള്ള ഈ ഇതിൻ്റെ ഈ ഭാഗത്ത് ഇപ്പോൾ ഇങ്ങനല്ലേ ഇല്ലേ, അപ്പോൾ ഈ ഇതിൻ്റെ ആഡ്സ് ഓൺ റീൽസിൻ്റെ ഈ ഭാഗത്ത് സെറ്റപ്പ് എന്നുള്ളൊരു ബട്ടൺ വരും. അതിനു മുമ്പായിട്ട് മുകൾ ഭാഗത്ത് ഈ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ നോട്ടിഫിക്കേഷനിൽ ഇവിടെ നോട്ടിഫിക്കേഷനിൽ പിന്നെ ഫേസ്ബുക്കിൻ്റെ ഒരു നോട്ടിഫിക്കേഷനും വരും, ആഡ്സ് ഓൺ reals സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനും വരും. അതുകൂടാതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ആഡ്സ് ഓൺ റീൽസിൻ്റെ ഈ അറ്റത്ത് ഈ സൈഡ് ഭാഗത്ത് ഒരു ഇത് വരാനുണ്ട്. ഇവിടെ സെറ്റപ്പ് എന്നുള്ള ബട്ടൺ വരും. അതുപോലെ തന്നെ ബോണസിൻ്റെ സെറ്റപ്പ് ബട്ടൺ വരും, ഇൻസ്റ്റാ ആഡ്സിൻ്റെയും സെറ്റപ്പ് ബട്ടൺ വരും. അന്നേരം നമ്മൾ അവിടെ സെറ്റപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാങ്ക് ഡീറ്റെയിൽസും പിന്നെ അത് മറ്റുള്ള ഡോക്യുമെൻറ്റ്സൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇപ്പം പിന്നെ നമുക്കിതുപോലെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ടൂൾസൊക്കെ അലോ ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ എൻ്റെ നോക്കിക്കോ നിങ്ങൾ, ഇതിപ്പോൾ മെയിനായിട്ടുള്ള പ്രൊഫൈലാണ് എൻ്റെത്. ഞാനിപ്പോൾ ഇതിൽ കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ നോക്കിയാൽ എൻ്റെ നിലവിൽ ആക്റ്റീവായിട്ടുള്ള ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലാണിത്. ഇതിലിപ്പോൾ ഞാൻ കാണിച്ചുതരാം. മോണിറ്റൈസേഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതണ്ട, എൻ്റെ ഇവിടെ ലോക്കൊന്നുമില്ല. ഇതൊക്കെ കണ്ട, ഇവിടെ ലോക്കില്ല, ബോണസിൻ്റെ ലോക്കില്ല, പിന്നെ അതുപോലെ തന്നെ ഇൻസ്ട്രീം ആഡ്സിൻ്റെ ലോക്കില്ല, ഇതൊക്കെ സബ്സ്ക്രിപ്ഷന് ലോക്കില്ല, സബ്സ്ക്രിപ്ഷനും ലോക്കില്ല. അപ്പോൾ ഇതെല്ലാം എൻ്റെ ആക്റ്റീവായിട്ടാണുള്ളത്. ഞാൻ ഇതിൽ ഏകദേശം 1.5 വർഷത്തോളമായിട്ട് ഞാൻ ഇതിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് എനിക്കിതിൽ ആക്റ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നല്ല വരുമാനമുണ്ട്. ഇതിപ്പോൾ നോക്കിയാൽ ആഡ്സ് ഓൺ റീൽസിൽ എൻ്റെ ഇപ്പോൾ നിലവിലുള്ള വരുമാനം നിങ്ങൾ നോക്കിയാൽ $150.61 ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഉള്ളത്. ലാസ്റ്റ് 28 ഡേയ്സ് ആണ് കേട്ടോ. ലാസ്റ്റ് ഇതും യൂട്യൂബിലുള്ള അതേ സെയിം പിന്നെ രീതി തന്നെയാണ് ഈ ഫേസ്ബുക്കിലും ഉള്ളത്. 150.61 ലാസ്റ്റ് 28-ൻ്റെ ഡോളറാണ്. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഇതിൻ്റെ ബോണസിൻ്റെ ഞാൻ കാണിച്ചുതരാം. ബോണസിൻ്റെ നോക്കുമ്പോഴത്തേക്ക് ബോണസിൻ്റെ ഇതുവരെയായിട്ടുള്ളത് ലാസ്റ്റ് ബോണസിൻ്റെ ഓപ്ഷൻ വേറെയാണ്. ബോണസ് പിന്നെ 20-ാം തീയതി മുതൽ അടുത്ത 20 വരെയാണ് കണക്കുണ്ടാവാറ്. ഇപ്പം 21 മുതൽ ഈ 3-ാം തീയതി വരെ, ഇന്ന് 3-ാം തീയതി അല്ലേ, ആ 3-ാം തീയതി വരെ $15.63 ആയിട്ടുണ്ട്. ഇനി ഈ വരുന്ന 20 വരെ ഡേറ്റ് ഉണ്ട്. ആ 20-ൻ്റെ ഉള്ളിൽ നമുക്ക് എത്രത്തോളമാണ് ആ എമൗണ്ട് നമുക്ക് അടുത്ത മാസം എമൗണ്ട് വിഡ്രോ ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഇൻസ്ട്രീം ആഡ്സിൻ്റെ നോക്കിക്കോ $5.8 നിലവിലായിട്ടുണ്ട്. 5 പോയിൻറ്റ് ഇൻസ്ട്രീം ആഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ലോങ് വീഡിയോൻ്റെ എമൗണ്ടാണ് ഈ $5.8 കാണുന്നത്. ഞാൻ നല്ല രീതിയിൽ പിന്നെ ലോങ് വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതെന്നുള്ള ഒരുപാട് ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ഇൻകം വരുന്ന പിന്നെ ടൂൾസാണ്. അതായത് പിന്നെ നമ്മളെ യൂട്യൂബിലെ ലോങ് വീഡിയോയുടെ സെയിം സെക്ഷനാണ് ഫേസ്ബുക്കിൽ ഇൻസ്ട്രീം ആഡ്സ് എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ ഞാൻ ഈ ലോങ് വീഡിയോസ് ഇടുന്നത് കുറവായതുകൊണ്ട് ഇതിൽ എമൗണ്ട് കുറവാണ്. എൻ്റെ ജോലിയായിട്ടുള്ള തിരക്കുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തന്നു. ഇതൊക്കെ എൻ്റെ മെയിനായിട്ടുള്ള പ്രൊഫൈലാണ്. അപ്പം ഇതുവഴിയായിട്ടാണ് പിന്നെ ഞാൻ കൂടുതൽ ഇത് പിന്നെ ഡീറ്റെയിൽസും ഫേസ്ബുക്കിലൊക്കെ ഏണിങ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പിന്നെ ഇത് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ ഇത് ഫേസ്ബുക്കിൻ്റെ പേ ഔട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതുവരെയായിട്ടുള്ള എമൗണ്ട് കഴിഞ്ഞ മാസം വന്ന എമൗണ്ടൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇപ്പം ഇതിപ്പോൾ കഴിഞ്ഞ മാസം പേയ്മെൻറ്റ് ഇതാ വിഡ്രോ ചെയ്ത പേയ്മെൻറ്റാണ് $237.99. ഇതൊക്കെ പിന്നെ ഇതിൻ്റെ ഭാഗം 237 ഈ 153 78 536 അതിലടങ്ങി. ഇനി പിന്നെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പത്തെ മാസം ഇതാ, അതിൻ്റെ മുമ്പത്തെ മാസം $203.84. അതിൻ്റെ മുമ്പത്തെ ഇതാ $202.34. ഇനി അതിൻ്റെ മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ ഇതാ $324.72. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിനേക്കാൾ എത്രയോ നല്ല രീതിയിൽ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് എമൗണ്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ആർക്കും ഇത് അറിയുന്നില്ല. എല്ലാവരും യൂട്യൂബിൻ്റെ എമൗണ്ട് പ്രതീക്ഷിച്ചിട്ട് യൂട്യൂബിൽ തന്നെ കളിക്കാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിൽ നല്ല രീതിയിൽ ആക്റ്റീവായി കഴിഞ്ഞാൽ നമ്മൾക്കും പിന്നെ ഇതുപോലെ ഏണിങ്സ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഫേസ്ബുക്കിൽ reals എങ്ങനെ അപ്ലോഡ് ചെയ്യണം, അതുപോലെ തന്നെ യൂട്യൂബിൽ പിന്നെ ലോങ് വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യണം, ഫോട്ടോസ് അപ്ലോഡ് എങ്ങനെ ചെയ്യണം, അതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അത് കൂടുതൽ പറയേണ്ടതില്ല. ഇനി നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വിശദീകരിച്ച് ഒരു വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നല്ലാണ്ട് നമുക്ക് ലൈക്കൊക്കെ കുറവാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ കാണുന്നവരൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ അത്യാവശ്യം ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുമായിട്ട് യൂട്യൂബും ഫേസ്ബുക്കുമായിട്ടുള്ള ടിപ്സ് ഇനിയും എൻ്റെ വീഡിയോയിൽ പ്രതീക്ഷിക്കുക. ഞാൻ ഇതിലൊരു 3-4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും. അപ്പം പിന്നെ ലൈക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇനി ലഭിക്കുന്നതായിരിക്കും. അപ്പം വീണ്ടും അടുത്ത ഒരു വീഡിയോ വരുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.